ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ അവസാന ടെസ്റ്റ് മത്സരം ധരംശാലയിൽ നടക്കുമ്പോൾ തന്റെ ടെസ്റ്റ് കരിയറിലെ നൂറാം ടെസ്റ്റ് മത്സരത്തിലാണ് ഇന്ത്യൻ സ്പിന്നറായ ആർ അശ്വിൻ കളിക്കുന്നത്. ഇതിഹാസ താരമായ അശ്വിന്റെ ഈ നേട്ടത്തിൽ നിരവധി താരങ്ങളാണ് പ്രശംസയുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ നൂറാം ടെസ്റ്റ് മത്സരം കളിക്കുന്ന അശ്വിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നറായ ലക്ഷ്മൺ ശിവരാമകൃഷ്ണൻ. മുതിർന്ന കളിക്കാരെ ബഹുമാനമില്ലാത്തവനാണ് അശ്വിനെന്നും നൂറാം ടെസ്റ്റ് മത്സരത്തിന് മുൻപ് അഭിനന്ദിക്കുവാനായി താൻ വിളിച്ചപ്പോൾ അശ്വിൻ ഫോണെടുത്തില്ലെന്നും ശിവരാമകൃഷ്ണൻ പറയുന്നു. നൂറാം ടെസ്റ്റ് കളിക്കുന്നതിൽ അശ്വിനെ അഭിനന്ദിക്കുന്നതിനായി ഒന്ന് രണ്ട് തവണ ഞാൻ വിളിച്ചിരുന്നു. എന്നാൽ എന്റെ ഫോൺ കട്ടാക്കുകയാണ് അവൻ ചെയ്തത്. സന്ദേശം അയച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. മുൻ താരങ്ങളോട് അശ്വിന്റെ ബഹുമാനം ഇതാണ്. അശ്വിന്റെ നേട്ടത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ആരാധകന്റെ ആശംസയ്ക്ക് താഴെയായി ലക്ഷ്മൺ ശിവരാമകൃഷ്ണൻ കുറിച്ചു. നേരത്തെ ഇന്ത്യൻ പിച്ചുകളിൽ മാത്രം മികവ് പുലർത്തുന്ന സ്പിന്നറാണ് അശ്വിനെന്ന് ശിവരാമകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. അശ്വിൻ സ്വാർത്ഥനാണെന്നും സ്വന്തം റെക്കോർഡുകളെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നതെന്നും ശിവരാമകൃഷ്ണൻ ആരോപണമുന്നയിച്ചിരുന്നു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അശ്വിൻ ഫോണെടുക്കാൻ തയ്യാറാകാത്തതെന്ന് ആരാധകർ പറയുന്നു. അശ്വിൻ ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കുമ്പോൾ ഇത്തരം പ്രതികരണങ്ങൾ നടത്തി സ്വന്തം വില ഇടിക്കുകയാണ് ലക്ഷ്മൺ ശിവരാമകൃഷ്ണൻ ചെയ്യുന്നതെന്നും ആരാധകർ പറയുന്നു.